അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്ന് കയറി വരുന്ന മഗ്‌രിബോട് കൂടി പിറ കണ്ടാൽ നാളെ ദുൽഹിജ്ജ ഒന്ന്. ഇന്ന് ദുൽഹിജ്ജയുടെ ആദ്യ രാവ്. ഇന്ന് ദുൽഹിജ്ജയുടെ ആദ്യ രാവിൽ നമ്മളെല്ലാവരും ചൊല്ലിയാൽ പ്രത്യേകം ഫലം കിട്ടുന്ന ഒരു രണ്ട് ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ രണ്ട് ആയത്തിനെ ഇന്ന് കയറി വരുന്ന ഈ ഒരു മഗ്‌രിബോട് കൂടി നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്ത് ഇല്ലെങ്കിൽ പോലും അടുത്ത വർഷത്തിൽ നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം അല്ലാഹു തആല നിങ്ങളിൽ നൽകുകയും ചെയ്യുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന രണ്ട് ആയത്തുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ദുൽഹിജ്ജ മാസത്തിന് ഒരുപാട് മഹത്വങ്ങളും നേട്ടങ്ങളും നിറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു മാസത്തിൻ്റെ മാസപ്പിറ കണ്ടു എന്ന് അറിയുന്ന അതേ നിമിഷത്തിൽ തന്നെ നമ്മളെല്ലാവരും ചൊല്ലേണ്ട ഒരു ദിക്റാണ് അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ എന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ അതിന് കൂടെ തന്നെ സൂറത്തുൽ മുൽക്ക്, അതായത് തബാറക സൂറത്ത് ഒരു വട്ടം ഓതുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സൂറത്ത് ആലിമ്രാനിലെ തൊണ്ണൂറ്റി ആറാമത്തെയും തൊണ്ണൂറ്റി ഏഴാമത്തെയും ആയത്തുകൾ ഒരു വട്ടമെങ്കിലും മിനിമം നിങ്ങൾ ഇന്നത്തെ രാവിൽ നിങ്ങൾ ഓതുക. ആത്മാർത്ഥതയോട് കൂടി ഓതുകയാണെങ്കിൽ അടുത്ത വർഷത്തിൽ ഇൻഷാ അള്ളാ അള്ളാഹു തആല ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നമ്മളിൽ നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. സൂറത്ത് ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റാറാമത്തെയും തൊണ്ണൂറ്റേഴാമത്തെയും ആയത്തുകൾ മറക്കാതെ നിങ്ങൾ ഇന്നത്തെ രാവിൽ ഓതുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്ത് മരിക്കുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.